ഹലോ, നല്ല തണുപ്പ്, നല്ല തണുത്ത മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിന്നർ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നല്ല പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് കാണിക്കുന്നത്. അപ്പം അതിനായിട്ട് കുക്കറിലേക്ക് ഉരുളക്കിഴങ്ങ് രണ്ട് ചെറിയ സൈസ് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ക്ലീനാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പില, പച്ചമുളക്, പിന്നെ ഇച്ചിരി ഉള്ളി ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, നമ്മുടെ മുളക് പൊടി, ഇച്ചിരി ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. അപ്പോൾ ഇത്രയും ഇട്ടിട്ട് ഇച്ചിരി അതിന് വേവാൻ പാകത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒരു 4 വിസിൽ, അപ്പോഴത്തേക്ക് അത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും കേട്ടോ. ആ സമയത്ത് ഞാൻ ഇച്ചിരി മാവ് എടുത്തിട്ടുണ്ട്, ഗോതമ്പ് മാവാണ്. അതെടുത്ത് ഇച്ചിരി അതിൽ സാധാ രീതിയിൽ ഇച്ചിരി ഉപ്പിട്ട് പിന്നെ ഇച്ചിരി എണ്ണയും കൂടെ ഒരു ചെറിയ ടീസ്പൂൺ ഇച്ചിരി ഒന്ന് വിതറി കൊടുത്തിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൈ വെച്ചൊന്ന് കുഴച്ചെടുക്കുക. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ മാത്രം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാക്കും. കുറച്ച് ക്വാണ്ടിറ്റിയിൽ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ മാവ് കുഴച്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് അത് നല്ലൊരു സോഫ്റ്റ്നെസ്സിൽ കിട്ടും. എണ്ണയൊക്കെ ചേർത്തിരിക്കണോണ്ട് പെട്ടെന്ന് തന്നെ നമുക്കത് സോഫ്റ്റായിട്ട് കിട്ടും. കഴിക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിരിക്കും, നമുക്ക് നന്നായിട്ട് കഴിക്കാനും പറ്റും. അപ്പോൾ ഇനി കൂടുതൽ സമയം ഉണ്ടെങ്കിൽ സമയമെടുത്ത് അതിന് ശേഷം റെസ്റ്റ് ചെയ്ത് വെച്ചിട്ട് പയ്യെ ചെയ്താലും മതിയാകും. ഞാനത് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ബാക്കി കാര്യങ്ങളൊന്ന് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കുക്കറിൽ മറ്റേ ഉരുളക്കിഴങ്ങിരുന്ന് വേവുവാണ്. ആ സമയത്ത് നമുക്ക് ഇച്ചിരി മസാലപ്പൊടികളും കൂടെ ചേർക്കാറുണ്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചെടുത്ത് എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിൽ കടുക് ഇച്ചിരി പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കും. കുരുമുളക് പൊടി ഒഴികെ ബാക്കി എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കുക. അതായത് നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയും നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ടൊരു മൂപ്പിച്ചെടുക്കുക. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരും. അപ്പോൾ നമ്മുടെ കുക്കറിൽ വെന്ത ഉരുളക്കിഴങ്ങുണ്ടല്ലോ വിസിൽ മാറ്റി വെച്ചിരിക്കുന്നത്, അത് നമുക്ക് മൊത്തത്തിൽ ചാറോട് കൂടി ഈ ഒരു മസാലക്കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി അവിടെ ഇരുന്ന് തിളക്കട്ടെ. ആ സമയത്ത് നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഞാൻ ചപ്പാത്തി മാവ് ഉള്ളത് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പാനും അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചൂടാക്കിയെടുക്കാം. അപ്പം ഇതൊന്ന് ഇട്ട് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ ഇച്ചിരി എണ്ണ ഒന്ന് താളിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഡാൽട്ട ഇട്ട് കൊടുത്താലും മതിയാക്കും. അതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ എണ്ണ യൂസ് ചെയ്യുന്നു. അപ്പോൾ എണ്ണ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പുരട്ടി കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ചുട്ടെടുക്കുക. അപ്പം നമ്മുടെ ചപ്പാത്തിയും ഇവിടെ തയ്യാറായി കിട്ടും. അപ്പോൾ ഇന്നത്തെ ഡിന്നർ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല ചൂട് ചപ്പാത്തി, നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയും അതുപോലെ നമ്മൾ നേരത്തെ തിളയ്ക്കാൻ വെച്ചിരിക്കുന്ന നമ്മുടെ കറിയുമാണ്.
ബാക്കി പരത്തി വെച്ചിരിക്കുന്നതും കൂടെ നമുക്കൊന്ന് ചുട്ടെടുത്താലോ. ഇതുപോലെ എണ്ണയിലിട്ടൊന്ന് അപ്പുറത്തും ഇപ്പുറത്തൊന്ന് മുരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഓരോന്നായിട്ട് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്ന് വെച്ചത് ഇന്നത്തെ സ്പെഷ്യലായിട്ട് ഈ ഒരു ചപ്പാത്തിയും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉരുളക്കിഴങ്ങ് കറി. അതൊരു സാധാ രീതിയിൽ ചെയ്യുന്നതിനേക്കാൾ ഇച്ചിരി വെറൈറ്റി ആയിട്ടാണ് കറി ചെയ്തിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടാണ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank.